ഹലോ മക്കളെ, welcome to Delicious Future. ഓണക്കാലമൊക്കെ ആവാറായില്ലേ? നമുക്ക് ഓണസദ്യക്ക് വിളമ്പുന്ന ഒരു അടിപൊളി ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 250 ഗ്രാം ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചിരകി വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ കഷ്ണങ്ങളായിട്ട് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ചിരകി എടുക്കുന്നത് കൊണ്ട് എന്താ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി നമുക്ക് ചിരകിയെടുത്ത ഈ ബീറ്റ്റൂട്ട് നമുക്ക് ഒരു തവണയൊന്ന് കഴുകിയെടുക്കാം. അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഒരു പിങ്ക് കളറായിരിക്കും. ഇനി നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം ചീനച്ചട്ടിയിലേക്ക് മാറ്റി ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് വേകുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു പിടി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം എടുത്ത് നല്ലോണം ഒന്ന് മഷി പോലെ അരച്ചെടുക്കണം. ഇനി എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതുമാണ്. ഞാനിവിടെ ഏകദേശം ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് തന്നെ നല്ല എരിവാണ്. ഇനി നമുക്ക് ഇത് അരയ്ക്കുമ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമുക്കിതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബീട്രൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് നല്ലപോലെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ ഒരല്പം വെള്ളം കൂടിയുണ്ട്, നമുക്ക് ഇത്രയും വെള്ളം ആവശ്യമില്ല. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി വറ്റിച്ചതിന് ശേഷം നമുക്ക് തേങ്ങാക്കൂട്ടത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീട്രൂട്ട് കൊണ്ട് മാത്രമല്ല കേട്ടോ നമുക്ക് പച്ചടി ഉണ്ടാക്കാൻ പറ്റുന്നത്. പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാം, വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം. എന്തുണ്ടാക്കുമ്പോഴും എല്ലാത്തിനും സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അരപ്പിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഓണസദ്യ കൂട്ടാണിത്. ഇപ്പോൾ തേങ്ങാക്കൂട്ടിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പച്ചടിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ് തൈരാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം കട്ടയുടച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തിളപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ തൈര് ആഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള താളിപ്പ് ചേർക്കാം. ഞാനിവിടെ താളിക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നല്ല രീതിയിൽ ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വറമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്ത് അത് നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്വാദിഷ്ടകരമായ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പച്ചടി ഉണ്ടാക്കാൻ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഓണസദ്യക്ക് നിങ്ങൾ എന്തൊക്കെ വിഭവങ്ങൾ വയ്ക്കുമെന്ന് കമൻസിൽ പറയണേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.